എത്യോപ്യൻ അഗ്നിപർവത സ്ഫോടനത്തിന്റെ വാർത്ത ഇന്നലെ നമ്മൾ സംപ്രേഷണം ചെയ്തതാണ്. അതിനെ തുടർന്നൊരു വലിയ കരിമേഘ പടലം അതിർത്തികൾ താണ്ടി ഇന്ത്യയിലും എത്തിയിരുന്നു. നമ്മളുടെ വ്യോമഗതാഗതത്തെ ആകെ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ചാരമേഘങ്ങൾ ഇന്ത്യയുടെ ആകാശത്ത് നിന്ന് ഒഴിഞ്ഞു എന്നാണ് വാർത്ത വരുന്നത്. നോബിൾ, എങ്ങനെയാണ് ഇന്നിപ്പോൾ പൊതുവേ വായുമലിനീകരണം ഉണ്ടെങ്കിലും എത്യോപ്യയിലെ അഗ്നിപർവത സ്ഫോടനം മൂലമുണ്ടായ ചാരമേഘങ്ങൾ മൂലമുള്ള ഒരു വായുമലിനീകരണം ഇന്നില്ലെന്ന് തോന്നുന്നു. ചാരമേഘങ്ങളുടെയൊക്കെ ആശങ്ക ഒഴിഞ്ഞോ? വ്യോമഗതാഗതമൊക്കെ പഴയ നിലയിലേക്ക് എത്തിയോ നോബിൾ?
അരുൺ, ചാരമേഘങ്ങളുടെ ആശങ്ക എന്താണെങ്കിലും ഒഴിഞ്ഞിരിക്കുന്നു. ചാരമേഘങ്ങൾ ചൈനീസ് ഭാഗത്തേക്ക് പോയി എന്നാണ് കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ രാത്രി 10:30 തന്നെ ചാരമേഘങ്ങളുടെ ഭീഷണി ഇല്ലാതായെന്നും വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തിയെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. അതാണെങ്കിലും വലിയ ഭീഷണി ഇന്ത്യക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദില്ലി പോലെ വളരെ പൊല്യൂട്ടഡായ വലിയ മലിനീകരണം നേരിടുന്ന സംസ്ഥാനങ്ങളുണ്ട്. അതിനിടയിൽ ഇത്തരത്തിൽ എത്യോപ്യയിൽ നിന്ന് പുകപടലം കൂടി എത്തുകയാണെങ്കിൽ എന്താകും സ്ഥിതി എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നാണ് കാലാവസ്ഥ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിമാന സർവീസുകൾ സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ 7ഓളം സർവീസുകളാണ് പ്രധാനമായും റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായത്. പല സർവീസുകളും വൈകിയാണ് സർവീസ് നടത്തുകയും ചെയ്ത് അത് യാത്രക്കാർക്ക് വലിയ ദുരിതം ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ വിമാന സർവീസുകൾ സാധാരണയിലേക്ക് എത്തി എന്നത് ആശ്വാസമാണ്. ദില്ലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വായു മലിനീകരണ തോതിൽ വലിയ മാറ്റങ്ങളൊന്നും, പക്ഷേ അത് എത്യോപ്യൻ പൊടിപടലങ്ങൾ എത്തിയത് കൊണ്ടല്ല, നിലവിൽ ദില്ലിയിൽ ഉള്ള സാഹചര്യം അത് തന്നെ ആയതുകൊണ്ടാണ്.
ശരി
പ്രത്യേകിച്ച് 350-നും 400-നൊക്കെ മുകളിലാണ് പലയിടത്തും ഇപ്പോഴും വായു ഗുണനിലവാര സൂചിക ദില്ലിയിൽ തുടരുന്നത്. അതേസമയം ഇന്നലെ ഈ പുകപടലങ്ങളിലൂടെ പോയ വിമാനങ്ങളൊക്കെ പ്രത്യേക പരിശോധന നടത്തണം എന്ന നിർദ്ദേശം ഏവിയേഷൻ അതോറിറ്റികൾ നൽകുന്നുണ്ട്. വിമാന കമ്പനികൾ അത് പാലിക്കുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കാരണം ഈ പുകപടലങ്ങൾക്കിടയിൽ മറ്റെന്തെങ്കിലും അസംസ്കൃത വസ്തുക്കളൊക്കെ വിമാനത്തിന്റെ മറ്റ് കേടുപാടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ പറന്ന വിമാനങ്ങൾക്കൊക്കെ സാങ്കേതിക പരിശോധന നടത്താനുള്ള നിർദ്ദേശം എന്താണെങ്കിലും നൽകിയിരിക്കുന്നത്.
ശരി,
നിലവിൽ ഇപ്പോൾ മറ്റ് ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. പുകപടലങ്ങൾ മറ്റ് എല്ലാ കാര്യങ്ങളും ചൈനീസ് മേഖലയിലേക്ക് പോവുകയും ഇന്ത്യൻ അന്തരീക്ഷം അത് ക്ലിയർ ആവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കാലാവസ്ഥ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
okay, thank you Noble Marikkaran, thank you. അപ്പോൾ പുകപടലങ്ങൾ എത്യോപ്യയിലെ സ്ഫോടനത്തെ തുടർന്നുണ്ടായ അഗ്നിപർവത സ്ഫോടനത്തെ തുടർന്നുണ്ടായ പുകപടലങ്ങൾ മൂലം വായുമലിനീകരണമില്ല, പൊതുവെയുള്ള വായുമലിനീകരണം ഡൽഹിയിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നത്.